വീണ്ടും വാർത്തകളിലേക്ക്. ഇടുക്കി മാങ്കുളം 33-ന് സമീപം ഗൃഹനാഥനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പാറേക്കുടിയിൽ തങ്കച്ചൻ അയ്യപ്പനാണ് മരിച്ചത്. വീടിനോട് ചേർന്നുള്ള ഷെഡിലാണ് കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടത്. വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നു. ബിനീഷ്, ഒരു ദുരൂഹ മരണം, എന്തൊക്കെയാണ് സംശയങ്ങൾ?
ഫിജി, ഈ മാങ്കുളം 33 വെള്ളച്ചാട്ടത്തിന് മുകളിലാണ് ഈ തങ്കച്ചനും മകനും താമസിച്ചു പോന്നിരുന്നത്. ഇന്നലെ ഇന്ന് പ്രദേശവാസികളിൽ ഒരാൾ വീട്ടിലെത്തിയപ്പോഴാണ് ഈ കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടത്. ഉടനെ തന്നെ മാങ്കുളം ഔട്ട് പോസ്റ്റിലെ പോലീസ് ഉദ്യോഗസ്ഥരെ വിവരം അറിയിക്കുകയായിരുന്നു. മകനും തങ്കച്ചനുമായിരുന്നു ഇവിടെ താമസിച്ചു വന്നിരുന്നത്. ഇപ്പോൾ മകൻ ഒളിവിലാണ്. മൃതദേഹം പടുതയിൽ മൂടി പടുതയിൽ ചുറ്റി കത്തിക്കരിഞ്ഞ നിലയിലാണ് കണ്ടെത്തിയത്. ഏതായാലും മാങ്കുളം പോലീസ് ഔട്ട് പോസ്റ്റിലിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മകൻ വിപിനായിട്ടുള്ള അന്വേഷണത്തിലാണ് പോലീസ്. ഏതായാലും എന്തായിരിക്കും മരണകാരണം, കൊലപാതകമാണോ എന്നൊരു സംശയം തന്നെ പോലീസിനുണ്ട്. ഏതായാലും വിപിനെതിരെ നിരവധി കേസുകളും മുൻപ് ഉണ്ട്. മോഷണ കേസുകളിലെ പ്രതിയാണെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. ഏതായാലും വിപിനായുള്ള തിരച്ചിൽ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. വിപിന് ലഭിച്ചാൽ മാത്രമായിരിക്കും കൂടുതൽ കാര്യങ്ങൾ ലഭ്യമാവുക. ഫിജി.
ശരി ബിനീഷ്.